ചിലപ്പോൾ ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു മാർക്ക് മതിയാവും നമ്മുടെ ജീവിതം മാറാൻ. ഒരു മാർക്കിൻ്റെ പേരിൽ റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റാത്ത ആൾക്കാർ, ഒരു മാർക്കിൻ്റെ പേരിൽ നന്നായിട്ട് റാങ്ക് വ്യതിയാനം വന്ന ആൾക്കാർ, ഒരു ജോലി നഷ്ടപ്പെട്ട ആൾക്കാർ, അവരൊക്കെ നമ്മുടെ ചുറ്റുമുണ്ടല്ലേ. സോ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഓരോ മാർക്കും ജീവിതത്തോളം തന്നെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നമുക്കറിയാം, ടോപ്പേഴ്സ് എല്ലാവരും പഠിക്കുന്ന പോലെ അവർ പഠിച്ചിരുന്നെങ്കിൽ, എല്ലാവരും പഠിക്കുന്ന പുസ്തകങ്ങൾ, എല്ലാവരും പഠിക്കുന്ന രീതികൾ അവർ പിന്തുടരുന്നിരുന്നെങ്കിൽ അവർക്ക് ടോപ്പേഴ്സ് ആവാൻ പറ്റുമായിരുന്നു. ഓരോ മാർക്കിനും വേണ്ടിയിട്ട് അവർ ഫൈറ്റ് ചെയ്തിരുന്നു, ഓരോ മാർക്കിനും വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെട്ടിരുന്നു. സോ ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത് അത്തരത്തിലുള്ള ചില ടെക്നിക്കുകളാണ്. നമുക്ക് നമ്മുടെ മാർക്ക് മാക്സിമം കൂട്ടാൻ, അറിയാത്തൊരു ചോദ്യം വന്നാലും അല്ലെങ്കിൽ എക്സാം ഹാളിൽ നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കുന്നൊരു ചോദ്യം വന്നാലും അതിൻ്റെ ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം. Because ഇത് നമ്മുടെ ജീവിതമാണ്. ഓരോ മാർക്കിനും വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഓരോ വിദ്യാർത്ഥിയും പരീക്ഷാ ഹാളിൽ നടത്തേണ്ടത്. ഓക്കെ, അപ്പോൾ ഒരു മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രസൻറ്റ് ചെയ്യും. ആ ചോദ്യത്തിലെ ഉത്തരത്തിലേക്ക് നിങ്ങൾക്ക് എങ്ങനെ ഈസി ആയിട്ട് എത്താം എന്നും ഞാൻ കാണിച്ചു തരും. ഓക്കെ, അപ്പം ഇന്നത്തെ ക്ലാസ് നോട്ട്സ് എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് കിട്ടും. ചാനലിലെ ലിങ്ക് കമൻറ്റ് സെക്ഷനിലുണ്ട്. ചാനലിലെ മെമ്പർ ആവാം കേട്ടോ. കാര്യം ധാരാളം ഫ്രീ മെറ്റീരിയൽസ്, ഡെയിലി ചോദ്യങ്ങൾ, ഇപ്പം കേരള പി എസ് സിക്ക് വരാൻ സാധ്യതയുള്ള സിവിൽ സർവീസസിൻ്റെ ചോദ്യങ്ങളടക്കം നമ്മുടെ ചാനൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഡെയിലി ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഡൗട്ട് ക്ലിയറൻസിനൊക്കെയുള്ള ഓപ്പർച്യൂണിറ്റീസ് അവരുണ്ട്. ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പർ ആവുക. ഈ ലിങ്ക് ചിലപ്പം വർക്ക് ആവില്ല. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, anudeep Vlogs എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് വരാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ ഒരു ചോദ്യത്തിലേക്ക് പോയാലോ. താഴെ കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളും അവയുടെ പ്രത്യേകതകളും തിരിച്ചറിയാം. ഈ കൂട്ടത്തിൽ പി എസ് സി അധികം ചോദിച്ചിട്ടില്ലാത്ത ഒരു സ്ഥലമാണ് ഫോർട്ട് ഗ്ലാസ്റ്റർ. ഇത് കണ്ട് പലരും പാനിക്കാവും. പക്ഷേ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് അറിയാത്തൊരു ചോദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു, അല്ലെ ഒരു ഫാക്ട് നിങ്ങൾക്കറിയില്ല, പക്ഷേ കോമൺ സെൻസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഈ നാല് ഓപ്ഷൻസിനകത്തും ഒരു ഫോർട്ട് അല്ലെങ്കിൽ ഒരു കോട്ട, കോട്ടയ്ക്കകത്ത് നടത്താൻ പറ്റിയ പരിപാടി എന്താ? ആണവോർജ നിലയമാണോ, പരുത്തിയുടെ തുണിമില്ലാണോ, കൽക്കരിപ്പാടമാണോ, കണ്ടൽക്കാടുകളാണോ? ഇതിനകത്ത് ഒരു ഫോർട്ടിനകത്ത് നമുക്ക് നടത്താൻ പറ്റിയ പരിപാടി എന്താ? ഒരു ഫോർട്ട്, നമുക്ക് വലിയൊരു കൽക്കരിപ്പാടം ഒരു കോട്ടയ്ക്കകത്ത് പണിയാൻ പറ്റുമോ? അല്ലെങ്കിൽ വലിയ ഒരു കണ്ടൽക്കാടുകൾ കോട്ടയ്ക്കുള്ളിൽ പണിയാൻ പറ്റുമോ? ഒരു മില്ല് വേണമെങ്കിൽ പറയാം അല്ലേ, ഒരു മില്ല്, ഒരു തുണിമില്ല് വേണമെങ്കിൽ ഒരു കോട്ടയ്ക്കകത്ത് പണി വയ്ക്കാം. ഒരു ആണവോർജ നിലയം വേണമെങ്കിൽ പണിയാം. പക്ഷേ ഫോർട്ട് എന്ന് പറയുമ്പോൾ അത് കുറേ കൂടെ പഴമയുള്ളൊരു സാധനമല്ലേ. പണ്ട് കാലത്ത് പണിഞ്ഞ ഏതോ ഒരു സാധനമാണ് കോട്ട, ഫോർട്ട് എന്ന് പറയുന്നത്. അപ്പം ഈ കൂട്ടത്തിൽ ഏറ്റവും അപ്രോപ്രിയേറ്റഡ് വരാൻ സാധ്യത ഏതാ? പരുത്തി തുണിമില്ലല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആണവോർജ നിലയമാണോ ഫോർട്ട് ഗ്ലാഡ്സ്റ്റർ? ബ്രിട്ടീഷുകാർ പണിയ ഏതൊരു കോട്ടയാണ്.
അപ്പം ആണവോർജ നിലയമൊക്കെ പിന്നീട് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് അതൊക്കെ നമ്മൾ സ്ഥാപിക്കുന്നത്. ഈ കൂട്ടത്തിൽ കോമൺ സെൻസ് ആലോചിക്കുമ്പോൾ ഇത് വരാൻ സാധ്യതയുള്ള ഏതിനാ? പരുത്തി തുണിമില്ല്. അപ്പം ഡി എന്ന് പറയുന്ന ഫോർ എ വരത്തുള്ളൂ അല്ലേ? ഡി എന്ന് പറയുന്നത് സോറി ഡി എന്ന് പറയുന്നത് ടു എ വരുള്ളൂ, ഡി ടു അല്ലേ? ഡി ടു വരുന്നത് സി എം ഉണ്ട്, ഡി ഉണ്ട്. ബാക്കിയൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പോൾ സുന്ദർബൻസിലാണ് ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടൽക്കാടുകളുള്ളത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഏറ്റവും വലിയ കണ്ടൽക്കാടുകൾ ഒന്ന് സുന്ദർബൻസിലാണ്. അപ്പം ബി എന്ന് വെച്ചാൽ ഫോർ തന്നെയാണ്, അത് രണ്ടിലും ബി ഫോർ തന്നെയാണ്. അപ്പോൾ ഇതറിയാമെങ്കിൽ ഇതിലേക്ക് നമുക്ക് എത്താൻ പറ്റും. പക്ഷേ എൻ്റെ പോയിന്റ് ഇതാണ്, നിങ്ങൾക്ക് എക്സാം ഹാളിൽ ഇതുപോലെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സാധനം വരികയാണെങ്കിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, കൃത്യമായ പരിശീലനമുണ്ട്, എലിമിനേഷൻ ടെക്നിക്സിൽ എന്താ പറയുക ഒരു വിശ്വാസമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. കാര്യം സിവിൽ സർവീസസിൽ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് കൊല്ലം നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്സ് ആണത്. നിങ്ങൾ അതിൻ്റെ വീഡിയോസ് ഒന്ന് കാണുക, ടോപ്പേഴ്സിൻ്റെ വീഡിയോസ് കാണുക. സിവിൽ സർവീസ് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്സ് ആണത്. ഞാൻ പല പ്രാവശ്യം ക്ലിയർ ചെയ്തിട്ടുള്ള പരീക്ഷയാണത്. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ആൾക്കാരിപ്പോൾ പഠിച്ചു തുടങ്ങിയിരിക്കുന്നത്, കോമ്പറ്റീഷൻ പുഷ് ആയിക്കൊണ്ടിരിക്കുക. കോമൺ സെൻസ്, ഒരു ബ്യൂറോക്രാറ്റിന് വേണ്ടുന്ന കോമൺ സെൻസ് നിങ്ങൾക്കുണ്ടോ എന്നും പി എസ് സി ചെക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഫൈനൽ ആൻസർ എന്ത് വരും? ഇവിടെ ഛാറിയ, ഛാറിയ എന്ന് പറയുന്നത് എന്താണ്? അത് ഏറ്റവും എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനമാണല്ലോ ഛാറിയ. യെസ്, ഛാറിയയുടെ ഉത്തരം എന്ത് വരും? യെസ്, ഇതാണ് അതിൻ്റെ കറക്റ്റ് ഉത്തരം വരിക അല്ലേ? ഝാറിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൽക്കരിപ്പാടമാണ്, റാവൽ ഭട്ടയാണ് ആണവോർജ നിലയം. അപ്പോൾ ഇതിൻ്റെ ഉത്തരം പതിനാറാം ചോദ്യത്തിന് ഉത്തരം തരും ഡി എന്നുള്ള ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചു. പക്ഷേ ഇവിടെ എൻ്റെ പോയിന്റ് നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നത്. ഫോർട്ട് ഗ്ലാഡ്സ്റ്റർ എന്ന് പറയുന്ന സാധനം അത് പണ്ടെപ്പോഴും ചോദിച്ചിട്ടുണ്ട്, പക്ഷേ വളരെ കുറച്ച് ചോദിക്കുന്ന ചോദ്യമാണ്. അതിൻ്റെ ഉത്തരത്തിലേക്ക് നമുക്ക് ഇങ്ങനെ എത്താം എന്നുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കുക. പക്ഷേ സുന്ദർബൻസ് അറിയാമെങ്കിൽ നമുക്ക് ഇതിലേക്ക് പെട്ടെന്ന് എത്താം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ട്രെയിനിങ് ആണ് നമ്മൾ റെവല്യൂഷൻ ബാച്ചിൽ കൂടെ നിങ്ങൾക്ക് L D C revolution batch elimination ടെക്നിക്സിൻ്റെ ട്രെയിനിങ്ങും പുറത്ത് കിട്ടാൻ പാടുള്ള റയർ നോട്ട്സുകളും സിവിൽ സർവീസസിൽ നിന്ന് നമ്മുടെ എൽ ഡി സിക്ക് റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾക്ക് തർജ്ജമ ചെയ്ത് നിങ്ങളെ അവിടെ ട്രെയിൻ ചെയ്യിക്കുന്നതാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. പിന്നീട് പ്രതിമാസം വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ആവുന്നുള്ളൂ. ആദ്യത്തെ മാസം വേറെ ഫീസൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ നമ്പറിൽ ഒരു ടെലിഗ്രാം മെസ്സേജ് അയച്ചാൽ മതി. നമ്പർ ഞാൻ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. ഇനി അടുത്ത ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് നോക്കാം. സി, വിലയേറിയ സമയം, ഇതൊക്കെ പി എസ് സി അടുത്ത കാലത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതെല്ലാം. വിലയേറിയ സമയം പാഴാക്കരുതെന്ന സന്ദേശം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇൻസിഡൻസുമായിട്ട് അത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കറണ്ട് അഫെയർ പഠിച്ചെങ്കിലേ ഇതിൻ്റെ ഉത്തരം ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് പലരുടെയും തെറ്റിദ്ധാരണ. പക്ഷെ നിങ്ങളൊന്ന് ഇരുന്ന് ആലോചിച്ച് നോക്കിയേ, വിലയേറിയ സമയം പാഴാക്കരുത്.
അവർ പറയുന്ന ഓപ്ഷൻസ് എയ്ഡ്സ് ഉണ്ട്, പക്ഷാഘാത ദിനമുണ്ട്, പരിസ്ഥിതി ദിനമുണ്ട്, ആരോഗ്യ സന്ദേശ ദിനമുണ്ട് അല്ലേ? അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, ഓരോ സെക്കൻഡും വില പിടിക്കുന്നത് അല്ലെങ്കിൽ ഓരോ സെക്കൻഡും ഇമ്പോർട്ടൻ്റ് ആവുന്നത് അല്ലെങ്കിൽ സിഗ്നിഫിക്കൻ്റ് ആവുന്നത് ഈ കൂട്ടത്തിൽ ഏതവസ്ഥയിലാണ്? എയ്ഡ്സ് രോഗം പടരുമ്പോഴാണോ, അല്ലെങ്കിൽ ഒരാൾക്ക് പക്ഷാഘാതം വരുമ്പോഴാണോ, പരിസ്ഥിതി ദിന സന്ദേശത്തിൻ്റെ കേസിലാണോ, ആരോഗ്യദിന സന്ദേശത്തിൻ്റെ കേസിലാണോ? ഓരോ സെക്കൻഡും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഓരോ സെക്കൻഡും വില വിലയേറുന്നത്, എല്ലാത്തിലും സമയം വിലപ്പെട്ടത് തന്നെയാണ്, സംശയമില്ല. പക്ഷേ ഈ നാല് ഓപ്ഷൻസിനകത്തും ഓരോ സെക്കൻഡും വിലപ്പെട്ടത് ഏതവസ്ഥയിലാണ്? നമ്മളെപ്പോഴും പറയാറുണ്ട്, ഡോക്ടർ പറയാറുണ്ട്, കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ട് ആൾ രക്ഷപ്പെട്ടെന്ന് പറയാറുണ്ട്. എനിക്ക് ഒരു ഒരു പത്ത് മിനിറ്റ് നേരെ ഹോസ്പിറ്റലിൽ എത്തിച്ചെന്ന് ആൾ രക്ഷപ്പെട്ടേനെന്ന് പറയാറുണ്ട്. ഇത് അത്തരത്തിലുള്ളൊരു കോണ്ടെക്സ്റ്റാണ്. പക്ഷാഘാത ദിനമല്ലേ? സി, ആരും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കറണ്ട് അഫെയർ പഠിച്ചിട്ടല്ല രണ്ടായിരത്തി ഇരുപത്തിനാലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ പി എസ് സി പരീക്ഷ എഴുതാൻ പോകുന്നത്. ഈ ചോദ്യം ഇട്ട ആൾക്കും അതറിയാം. പക്ഷേ ഈ ചോദ്യത്തിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ബ്യൂറോക്രാറ്റ് ആവാനുള്ള ബേസിക് ക്വാളിറ്റി നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളതാണ് ഇവിടെ ചോദ്യകർത്താവ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കാണും. ഇപ്പം ഇതിൻ്റെ ഉത്തരം ബിയിലേക്ക് എത്താൻ സാധിക്കും. ഇനി ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഇത്തരത്തിൽ കറക്കി കുത്തുമ്പം പത്തെണ്ണം കറക്കി കുത്തിക്കഴിഞ്ഞാൽ ഏഴെണ്ണം ശരിയാവണം, മൂന്നെണ്ണം തെറ്റണം. അതൊരു മാക്സിമം നമുക്ക് ഇതാണ് അറ്റൻഡ് ചെയ്യാൻ പറ്റുക. എന്നാൽ നിങ്ങൾക്ക് ആറ് മാർക്ക് ലാഭം. ഇവിടെ ഇവിടെ പറ്റുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നെണ്ണം തെറ്റി, അയ്യോ മൂന്നെണ്ണം തെറ്റി, അത് കാണുമ്പോഴത്തേക്ക് നിങ്ങളുടെ കോൺഫിഡൻസ് പോകും. സി, ഇതൊരു ഇതൊരു ഇൻ്റലക്ച്വൽ ഗെയിമായിട്ട് കൺസിഡർ ചെയ്യാം. മൂന്നെണ്ണം തെറ്റും, സാരമില്ല. നമുക്ക് അഗ്രഗേറ്റ് മാർക്ക് കൂടുകയാണ് വേണ്ടത്. അതിന് ഓരോ മാർക്കും കൂടെ കൗണ്ട് ചെയ്യും. നമുക്ക് ഒരു മാർക്ക് നഷ്ടപ്പെട്ടിട്ട് മൂന്ന് മാർക്ക് കിട്ടുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ? സോ നിങ്ങൾക്ക് എല്ലാ ചോദ്യങ്ങളും ഇങ്ങനെ ആൻസർ ചെയ്യാൻ ഒക്കത്തില്ല, റിസ്ക് എലമെൻ്റ് ഉണ്ട്. സോ കൃത്യമായ പരിശീലനം ഇല്ലാതെ നിങ്ങൾ എക്സാം ഹാളിൽ പോയി ഇത് പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. നിങ്ങളത് ചെയ്യരുത്. കൃത്യമായിട്ട് പരിശീലനം ചെയ്ത്, നമ്മുടെ ചാനലിൽ തന്നെ ധാരാളം വീഡിയോസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ റെവല്യൂഷൻ ബാച്ചുകളുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ പരിശീലനം കൃത്യമായിട്ടുള്ള എക്സാം കണ്ടീഷൻ നടത്തിയതിനു ശേഷം മാത്രമേ എക്സാം ഹാളിൽ ഇതുമായിട്ട് പോകാവൂ. കാര്യം ആയുധം ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ നമ്മുടെ ഇരിക്കുന്ന ആയുധം നമുക്ക് തന്നെ പണി തരും. സോ ഇത് അത്തരത്തിലൊരു ആയുധമാണ് എന്നുള്ളൊരു കാര്യം ഓർക്കാം. നമുക്ക് മറ്റേതൊരു ചോദ്യത്തിലൂടെ പോവാം. ഇത് നല്ല അടിപൊളി ചോദ്യമാണ്. നമ്മൾ യു പി എസ് സിയിലൊക്കെ യൂസ് ചെയ്യുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇൻകൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ എന്ന് പറയും, എസ് ഐ പി. അത്തരത്തിലൊരു ടെക്നിക്ക് വെച്ച് നമുക്കിതിൻ്റെ ഉത്തരത്തിലേക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കും. സപ്പോസ് നിങ്ങൾ ഈ ഈ ഒരു മേഖലയിൽ ഒരു ബന്ധമില്ലാത്തൊരു വ്യക്തിയാണെന്നിരിക്കട്ടെ. നിങ്ങൾ പി എസ് സി പഠിച്ചിട്ടില്ല, കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചിട്ടില്ല, സിലബസ് ഒന്നും നിങ്ങൾക്ക് അറിയത്തില്ല. സ്റ്റിൽ ഇതിനകത്ത് പല ഓപ്ഷൻസ് നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ പ്രസ്താവന മാതൃക ചോദ്യങ്ങളെ ഇത്തരത്തിൽ ഞാനീ പറയുന്ന ടെക്നിക്കൽ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങും. ആ പഴയ പേടിയൊക്കെ നിങ്ങൾക്ക് മാറി കിട്ടും. അപ്പം ചോദ്യം എന്താണ്? റിട്ടുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ശരി, ഇതാണ് വട്ടമിട്ട് വെക്കേണ്ടത് അല്ലേ?
ഒന്നാമത്തെ പ്രസ്താവന സുപ്രീം, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നുള്ള ധാരണ വായിച്ചേ. ഒന്നാമത്തെ പ്രസ്താവന എന്താ? സുപ്രീം കോടതിക്ക് മാത്രമേ റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരമുള്ളൂ. രണ്ടാമത്തെ പ്രസ്താവന ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും റിട്ടുകൾ പുറപ്പെടുവിക്കാം. മൂന്ന് പ്രധാനമായും അഞ്ച് റിട്ടുകളാണുള്ളത്. നിങ്ങൾ ചിലപ്പോൾ എക്സാം ഹോളിൽ നിന്ന് റിട്ടിൻ്റെ എണ്ണമൊക്കെ മറന്നു കാണും. ഇതിന് എണ്ണമാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് എണ്ണമാണ്, അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നോക്കി ഒന്നാമത്തെ പ്രസ്താവന എന്താ? സുപ്രീം കോടതിക്ക് മാത്രം റിട്ടുകൾ പുറപ്പെടുവിക്കുക. രണ്ടാമത്തെ പ്രസ്താവന സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും റിട്ടുകൾ പുറപ്പെടുവിക്കാം. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന സ്റ്റേറ്റ്മെൻറ്റ് വണ്ണും രണ്ടാമത്തെ പ്രസ്താവന സ്റ്റേറ്റ്മെൻറ്റ് ടൂവും പരസ്പര വിരുദ്ധങ്ങളല്ലേ? സ്റ്റേറ്റ്മെൻറ്റ് വണ്ണും സ്റ്റേറ്റ്മെൻറ്റ് ടൂവും ഇൻകൺസിസ്റ്റൻ്റ് ആണെന്ന് പറയാം, അല്ലെങ്കിൽ പരസ്പര വിരുദ്ധങ്ങളായിട്ട് നിൽക്കുവാണ്. സ്റ്റേറ്റ്മെൻറ്റ് വൺ ശരിയാണെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ടു തെറ്റായിരിക്കണം, സ്റ്റേറ്റ്മെൻറ്റ് ടു ശരിയാണെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് വൺ തെറ്റായിരിക്കണം. അതായത് statement one and statement two ഇതിനൊരിക്കലും ഒരുമിച്ച് ഒരു ഓപ്ഷൻ വരാൻ ഒക്കത്തില്ല. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് വണ്ണും ടൂവും ശരിയാണെന്ന് പറഞ്ഞ ഓപ്ഷൻസ് എല്ലാം എലിമിനേറ്റ് ചെയ്തേ. ഇതിനകത്ത് സ്റ്റേറ്റ്മെൻറ്റ് വണ്ണും ടൂവും ഉണ്ട്, ഇത് സ്റ്റേറ്റ്മെൻറ്റ് വണ്ണും ടൂവും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു വിവരവും ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ഫിഫ്റ്റി പെർസെൻറ്റ് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് ഫിഫ്റ്റി ഫിഫ്റ്റിയിലേക്ക് എത്തിയാൽ പിന്നെ ചോദ്യം ഉത്തരം ചോദ്യം അറ്റൻഡ് ചെയ്തതാണ്. ഓക്കെ, ഇനിയൊരു കാര്യം കണ്ടോ, അപ്പോൾ ഒന്നുകിൽ ഒരു ഉത്തരം സി അല്ലെങ്കിൽ ഡി, രണ്ടിലേതെങ്കിലും ഒന്നേ വരത്തുള്ളൂ. രണ്ടിലും ത്രീ ഉണ്ട് അല്ലേ? ത്രീ ഉണ്ട്. അപ്പം ത്രീ ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിച്ച് നിങ്ങൾ തല പുകയ്ക്കണോ? അതിൻ്റെ യാതൊരു ആവശ്യമില്ല. ഇനി കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, കാര്യം പഠിക്കാതെ നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ ഒക്കത്തില്ല. ബേസിക് ഡേറ്റ നമ്മുടെ കയ്യിൽ വേണം. ഓക്കെ, ബേസിക് ഡേറ്റ ഇപ്പോൾ ഇത്ര ചെയ്യുമ്പോഴത്തേക്ക് വന്നിരുന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ശരി ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടുണ്ട്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറുണ്ട്. അപ്പം സുപ്രീം കോടതിയും ഹൈക്കോടതിയും റിട്ടുകൾ പുറപ്പെടുവിക്കാൻ അവകാശമുണ്ട് അല്ലേ? അപ്പം ഇതിൻ്റെ ആൻസർ ടു ആൻഡ് ത്രീ എന്ന് വരും അല്ലേ? ഇതിൻ്റെ ആൻസർ സി വരും. സി ആണ് ഒരു ഉത്തരം, സി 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 സി. ഞാനീ പറഞ്ഞ ടെക്നിക്ക് നിങ്ങൾക്ക് എക്സാം ഹോളിൽ സ്ട്രെസ് മാനേജ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. പലർക്കും റിട്ടുകളുടെ എണ്ണത്തിലായും കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവുക അല്ലേ? അപ്പം സ്ട്രെസ് മാനേജ്മെൻറ്റും ചെയ്യാൻ നമുക്ക് ഈ ടെക്നിക്കുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പോവാം. ബേസിക് ആയിട്ടുള്ള കണ്ടന്റ് നമ്മുടെ കയ്യിൽ വേണം. കാര്യം നമ്മുടെ ചാനലിൻ്റെ ഒരു ഫിലോസഫി തന്നെ A P plus K K ആണ്. ആഴത്തിൽ പഠിക്കണം, എ പി. അതിൻ്റെ കൂടെ കറക്കി കുത്താനും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ റാങ്ക് വാങ്ങിക്കാം. ഞാൻ റാങ്ക് ഹോൾഡർ ആയിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. ഡിഗ്രി തല പരീക്ഷകളിൽ റാങ്ക് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പം ഈ ഒരു ഫിലോസഫി നിങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോവുക. അപ്പം എനിക്ക് നിങ്ങളുടെ അടുത്തുള്ളൊരു ചോദ്യം ഇതാണ്, റിട്ടുകളെ പറ്റിയാണോ നമ്മളിപ്പം പറഞ്ഞത്? ഒരാളെ കാണാതായി കഴിഞ്ഞാൽ നമ്മൾ ഏത് റിട്ടാണ് കോടതിയിൽ ഫയൽ ചെയ്യുന്നത്? കുറേ റിട്ടുണ്ട്, habeas corpus, mandamus, certiorari, quo warranto, കുറേ റിട്ടുകളുണ്ട്. ഇതിൽ ഏത് റിട്ടാണ് ഒരാളെ കാണാതായി കഴിഞ്ഞാൽ നമ്മൾ കോടതിയിൽ ഫയൽ ചെയ്യേണ്ടതെന്നുള്ളൊരു കമൻറ്റ് ചെയ്യാം. പിന്നെ എപ്പോഴും പറയാൻ നിങ്ങളാണ് ഈ ചാനലിൻ്റെ ഹൃദയവും ആത്മാവുമെല്ലാം. അപ്പം നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും ഓരോ ലൈക്കും ഓരോ കമൻറ്റും ഞങ്ങൾക്ക് അത്രത്തോളം വാല്യുബിളാണ്. സോ ഞങ്ങൾക്കുള്ളൊരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ നിങ്ങൾ തുടർന്നും ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ നല്ലൊരു സുഹൃത്തിനും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.